ഹലോ, ഗുഡ് ഈവനിങ് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ കുറേ നാളുകളായി ഞങ്ങളുടെ ഒരു ബ്ലോഗ് സത്യം പറഞ്ഞാൽ എടുത്തിട്ട്, അപ്പോൾ ഞങ്ങൾ മൂന്ന് ദിവസത്തെ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുക. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ട്രിപ്പ് എന്തായിരുന്നു ആര്യപ്പെണ്ണെ? ഞങ്ങളുടെ ശ്യാമളാമ്മ റിട്ടയർ ആയതിൻ്റെ ഒരു പരിപാടിയൊക്കെ നടക്കുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. അതിൻ്റെ video ഒന്നും ഞങ്ങൾ ആക്കിയില്ല കൃത്യം പറഞ്ഞു ശരിക്കും പറഞ്ഞു. അപ്പോൾ അതൊക്കെ തിരിച്ച് വന്നതിന് ശേഷം ആര്യപ്പെണ്ണ് ഭയങ്കരമായിട്ട് വിശന്നു. അപ്പോൾ നമ്മളുടെ സ്വന്തം കടയായ റോളക്സിൽ ചെന്നിട്ട് ആര്യപ്പെണ്ണിന് നല്ല എന്തൊക്കെയാണ് ആര്യപ്പെണ്ണ് പരിചയപ്പെടുത്തും, എന്തൊക്കെയുണ്ട്?
cutlet.
ആ നല്ല കട്ട്ലേറ്റും സമൂസയും. എത്രണ്ണം ഉണ്ട്
ഞാൻ നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല?
നാല് അഞ്ച് സമൂസയും
ആ അഞ്ച് കട്ട്ലേറ്റും അല്ലേ?
അഞ്ച് കട്ട്ലേറ്റും.
വാവ്, ഓക്കെ. അപ്പോൾ ഇതിന് സോസ് വല്ലതും ഉണ്ടോ? ഉണ്ടാവും. അപ്പോൾ നോക്ക്, അപ്പോൾ കൊച്ച് സോസ് നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ പുതിയ video ഇന്നോട്ട് റെഗുലറായിട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞങ്ങൾ ആരംഭിക്കുകയാണ് ഗൈസ്. ദേ ഇല്ലേ, അവിടെ കണ്ടില്ലേ ആദർശിന്, ആദർശ് ആദർശ് കിടക്കുന്നു ഗൈസ്, കിടക്കുന്നു. കള്ളൻ ആദർശ് കണ്ട കണ്ട ആദർശിനെ കണ്ടില്ലേ? കണ്ടോ Adarsh, Adarsh my dear Adarsh, come on Adarsh, attack Adarsh, taste Adarsh. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ടേസ്റ്റ് ബഡ്സ് ഞങ്ങൾക്ക് hungry, hungry but not hungry, അങ്ങനെ ഒരു ക്യാപ്ഷൻ ഞാൻ കേട്ടിട്ടുണ്ട് എവിടെയെങ്കിലും. I think ആ ഏതൊരു ഇതിലാണ് ബ്ലോഗിൻ്റെ ഇതിലാണ് കേട്ടേക്കണം. ഓക്കെ, അപ്പോൾ അതേ ആര്യപ്പെണ്ണ്, വാവ്, ഓഹോ, ആര്യപ്പെണ്ണത്തെ സമൂസയ്ക്ക് സെൻറ്ററിലായിട്ട്, കട്ട്ലേറ്റിന് സെൻറ്ററിലായിട്ട് സോസൊക്കെ വെച്ചിട്ടുണ്ട്. കിസാൻ്റെ സോസാണ്. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്ത് പറയേണ്ടത് ആര്യപ്പെണ്ണാണ് ഗൈസ്. ആര്യപ്പെണ്ണ് സോസിൽ മുക്കി കഴിച്ചിട്ട് പറ. ഇന്ന് ആര്യ ആര്യാണ് താരം. കാരണം ആര്യക്കൊന്ന് ഭയങ്കരമായിട്ട് വിശന്ന് ഗൈസ്, വിശന്നാകെ എള്ളുള്ളായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ ആര്യക്ക് വേണ്ടി വാങ്ങിച്ചാണ്. ആര്യപ്പെണ്ണിൻ്റെ അമ്മയ്ക്ക് വേണ്ടേ? വേണ്ട. ആര്യപ്പെണ്ണിൻ്റെ അമ്മയ്ക്ക് വിശക്കുന്നില്ല? You are not hungry? You are hungry? Really? ഏ റിയലി? സോസിൽ മുക്കി കഴിക്കൂ. കൊള്ളാം, നൈസാണല്ലേ? ആ അപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത് നമ്മുടെ ലിസി ജംഗ്ഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? ലിസി, എറണാകുളം ലിസി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിൽ അവിടെ ഒരു പഴക്കടയുണ്ട് എതിർവശത്ത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് റോളക്സ് എന്ന് പറഞ്ഞ പഴയ ഹോട്ടലാണ്. എൻ്റെ കുഞ്ഞുനാളുകളിലൊക്കെ ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പണി കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും ഞങ്ങളുടെ അച്ഛനും ഞാൻ പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും.
വാട്ടർ കട. ആ സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ മിക്കപ്പോഴും സ്നാക്സൊക്കെ വാങ്ങിക്കാറുള്ളത്, ലൈക്ക് this. അപ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു video ഞാൻ ഞങ്ങളുടെ എൻ്റെ ഓഫീസിലെ പ്രൊഡ്യൂസറിൻ്റെ ഓഫീസിലെ കുറച്ച് ആളുകൾക്ക് വൈകിട്ട് വാങ്ങിച്ചു കൊടുത്തു, ഗിരിയണ്ണനെ ഉൾപ്പെടെ. അത് ഞാൻ video എടുത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ദിവസം അതിൻ്റെ സെപ്പറേറ്റ് ഒരു video അവരുടെ ഒപ്പീനിയൻ എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. യെസ്, കഴിക്ക് ആദർശം, കഴിക്ക് ആദർശോ, വാടോ. ആദർശ് cutlet കഴിച്ചു പറ. ആര്യ ഇതെടുത്ത്. ആ യെസ്, എരിവ് കൂടിപ്പോയാ അതിനാണ് സോസ്.
എരിവ് കൂടിപ്പോയി. കള്ളായിരുന്നു.
കട്ട്ലേറ്റാ എരിവ് കൂടുതലാണ്.
നല്ല എരിവ് കൂടുതലാ.
ആ എനിക്ക് അപ്പോൾ ഒന്ന് സൂക്ഷിക്കണം, ചെറുതായിട്ടൊന്ന് എരിവ് കുറക്കണം. എൻ്റെ കൊച്ചുങ്ങളുടെ അഭിപ്രായമാണ്. യെസ്, എങ്ങനെയുണ്ട്? നല്ല മൊരിഞ്ഞ കട്ട്ലേറ്റിൽ ഞാനൊരു ചെറിയൊരു പീസ് എടുക്കാം. എന്നിട്ട് നല്ലത് ഇതുപോലെ നല്ല കിടിലൻ കട്ട്ലേറ്റാണ്, നല്ല ചിക്കൻ കട്ട്ലേറ്റാണ്. അല്ല, ഈ ചിക്കൻ cutlet നല്ല മുളകിൻ്റെ ഫ്ലേക്സൊക്കെ ഉണ്ട്, വറ്റൽ മുളകിൻ്റെ. ആരിപ്പൺ കുറച്ച് സോസ് എടുത്തോട്ടെ? അയ്യ, ഇതാണല്ലേ, വാ, ആ സോസിൻ്റെ കളർ കണ്ടില്ലേ? ഇനി ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഗംഭീരമായിരിക്കണം. നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചു നോക്കണം, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഇതുണ്ടല്ലേ, അവരിങ്ങനെയൊക്കെ എടുത്ത് തകർത്തുകൊണ്ടിരിക്കുക. വാവ്, അടിപൊളി കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടില്ലായിരിക്കും. അപ്പോൾ ഞാൻ ഈ video, കുഞ്ഞു video ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പാപ്പ എത്തി, ബാപ്പാപ്പ എത്തി, റൈറ്റ് ഓൺ ടൈം. കൊച്ചിൻ്റെ അപ്പാപ്പ എത്തി ചായ കുടിക്കാൻ റെഡിയായ ടൈം അല്ലേ? അപ്പോൾ അടുത്ത video കാണാം. ഒരു ബൈ ബൈ പറഞ്ഞാൽ കാര്യം. Bye bye.